ബാഹുബലിയിലെ ദേവസേന. അനുഷ്കയ്ക്ക് വയസ്സ് മുപ്പത്തിയഞ്ച് കഴിഞ്ഞു. വിവാഹം നടക്കാത്തത്. ജാതകത്തിൽ ചില ദോഷങ്ങളുണ്ടത്രേ അനുഷ്ക ഷെട്ടിയെന്ന തെന്നിന്ത്യൻ താരസുന്ദരിക്ക്. ഇരുപത്തിയഞ്ചാം വയസ്സ് പൂർത്തിയായപ്പോഴേ അനുഷ്കയുടെ ബന്ധുക്കൾ വിവാഹം ആലോചിക്കാൻ തുടങ്ങി. എന്നാൽ അനുഷ്കയ്ക്ക് പല ഭാഷകളിലായി പടങ്ങളുടെ കുത്തൊഴുക്കായിരുന്നു. സിനിമയ്ക്ക് വേണ്ടി സമർപ്പിച്ച ജീവിതം തന്നെയായിരുന്നു താരത്തിന്റേത്. കാരണം പുരാണ ഇതിഹാസ പരമ്പരകളായിട്ടുള്ള എല്ലാ ചിത്രങ്ങളിലും അഭിനയിക്കാൻ താരം അഭ്യാസമുറകളെല്ലാം പഠിച്ചു. ഈയടുത്ത് ഇഞ്ചി ഇടുപ്പഴക് എന്ന ചിത്രത്തിനു വേണ്ടി ശരീരഭാരം എൺപത്തിയഞ്ച് കിലോയായി വർദ്ധിപ്പിച്ചു. ബാഹുബലിയിലും പല കസർത്തുകളും കാണിച്ച് ആരാധകരുടെ കയ്യടി ആവോളം നേടി അനുഷ്കയുടെ ദേവസേന കഥാപാത്രം. ഇപ്പോൾ ഈ സുന്ദരിക്ക് വയസ്സ് മുപ്പത്തിയഞ്ച് കഴിഞ്ഞിരിക്കുകയാണ്. ജാതകദോഷങ്ങളാണത്രേ വിവാഹം നീളാനുള്ള കാരണം. ഈ അടുത്ത ദിവസം ദോഷനിവാരണ പൂജയ്ക്കായി ഒരു സുരക്ഷയുമില്ലാതെ അനുഷ്കയും അമ്മയും കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെത്തിയത് ആരാധകരെ അത്ഭുതപ്പെടുത്തിയിരുന്നു. ജാതകദോഷമുണ്ടെങ്കിലും ആരാധകർക്ക് പ്രഭാസിനെ അനുഷ്ക കല്യാണം കഴിക്കുന്നതിനോടാണ് താൽപ്പര്യം. മുപ്പത്തിയേഴ് വയസ്സുകാരനായ പ്രഭാസിനും വീട്ടുകാർ തകൃതിയായി വിവാഹം ആലോചിക്കുന്നുണ്ട്. ഇതിനിടെ പ്രഭാസിന് ആറായിരത്തി അഞ്ഞൂറോളം പെൺകുട്ടികളെ കണ്ടത് വാർത്തയായിരുന്നു. പ്രഭാസ് അനുഷ്ക വിവാഹത്തിന് ഞങ്ങളും പിന്തുണയ്ക്കുന്നു. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.